സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്നും ജസ്റ്റിസ് DY Chandrachud ഇന്ന് വിരമിക്കുകയാണ്. പരമോന്നത നീതിപീഠത്തിന്റെ പടിയിറങ്ങുമ്പോൾ പ്രശംസകൾക്കും അഭിനന്ദനങ്ങൾക്കും പകരം വിമർശനങ്ങളും വിവാദങ്ങളുമാണ് ചന്ദ്രചൂഡിനെതിരെ ഉയരുന്നത്. അയോധ്യ കേസ് തീർപ്പു കൽപ്പിക്കുന്നതിലും കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതുമടക്കമുള്ള സുപ്രധാന വിധികളിൽ മോദി ഭരണകൂടത്തോട് സൗമനസ്യം കാണിച്ചുവെന്ന ആരോപണം നിഴലായി നിൽക്കുന്നു. എല്ലാ സ്വകാര്യ സ്വത്തുക്കളും ഏറ്റെടുക്കാനാകില്ലെന്ന വിധിയിൽ ആദരണീയനായ ജസ്റ്റിസ് VR കൃഷ്ണയ്യരെ അനാവശ്യമായി വിമർശിച്ചതും സോഷ്യലിസം എന്ന സങ്കല്പത്തോട് അസഹിഷ്ണുത പ്രകടമാക്കിയതും ചന്ദ്രചൂഡിന്റെ യശസ്സിന് മങ്ങലേൽപ്പിച്ചു.
ഒരു ദശാബ്ദത്തിന് ശേഷം സാമാന്യം ദീർഘമായ കാലയളവ് ഇന്ത്യയുടെ മുഖ്യ ന്യായാധിപനായിരിക്കാൻ അവസരം ലഭിച്ചയാളാണ് ജസ്റ്റിസ് ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡ്. പരമോന്നത നീതിപീഠത്തിന്റെ പടിയിറങ്ങുമ്പോൾ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ പുറപ്പെടുവിച്ച വിധിന്യായങ്ങളാകും ചരിത്രം അടയാളപ്പെടുത്തുക. ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ വിധികൾ വിലയിരുത്തിയാൽ പ്രശംസകൾക്കും അഭിനന്ദനങ്ങൾക്കുമപ്പുറം വിമർശനങ്ങളും വിവാദങ്ങളും കലർന്നതായിരുന്നു. ഏറെ വിവാദമായ ബാബറി മസ്ജിദ് വിധിന്യായത്തിൽ ന്യായാധിപരുടെ പേര് ഉണ്ടായിരുന്നില്ല. എന്നാൽ അയോധ്യ കേസിൽ തീർപ്പ് കൽപ്പിക്കാൻ അനിശ്ചിതത്വമുണ്ടായപ്പോൾ താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചെന്ന DY ചന്ദ്രചൂഡിന്റെ വെളിപ്പെടുത്തൽ പുറത്തുവന്നതോടെ ഒരു ന്യായാധിപന് ഉണ്ടായിരിക്കേണ്ട ബോധവും ഭരണഘടനാ ധാർമ്മികതയും ചോദ്യം ചെയ്യപ്പെട്ടു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന അനുച്ഛേദം 370 റദ്ദാക്കിയത് ശരിവച്ച വിധിയും ഇന്നും ദേശീയ രാഷ്ട്രീയത്തിൽ ജനാധിപത്യ പ്രതിഷേധങ്ങൾക്ക് വേദിയാകുന്നു. സ്വവർഗ ലൈംഗികത കുറ്റകരമല്ലെന്ന് പ്രഖ്യാപിക്കാൻ ധൈര്യം കാണിച്ച ചന്ദ്രചൂഡ് സ്വവർഗ വിവാഹത്തെ വിധിയിലൂടെ സാധൂകരിക്കാൻ തയ്യാറായില്ല. വിവാഹം എന്നത് ഭരണഘടനാ അവകാശമല്ല, കേവലം നിയമപരമായ അവകാശം മാത്രമാണെന്ന സാങ്കേതികത്വമായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ആധാർ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന ഭിന്നവിധി, ശബരിമലയിൽ പ്രായഭേദമന്യേ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചുള്ള വിധി, ഭീമാ ഗോറേഗാവ് കേസിൽ SIT അന്വേഷണത്തിന് ഉത്തരവിട്ടുള്ള ഭിന്നവിധി തുടങ്ങിയവയും ചന്ദ്രചൂഡിന്റെ ശ്രദ്ധേയമായ വിധികളാണ്. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ച വിധിന്യായം ചന്ദ്രചൂഡിന്റെ നീതി നിർവഹണ കാലയളവിലെ പൊൻതൂവലാണ്. എന്നാൽ എല്ലാ സ്വകാര്യ സ്വത്തുക്കളും ഏറ്റെടുക്കാനാവില്ലെന്ന വിധിയിൽ ആദരണീയനായ ജസ്റ്റിസ് VR കൃഷ്ണയ്യരെ അനാവശ്യമായി വിമർശിച്ചതും സോഷ്യലിസം എന്ന സങ്കല്പത്തോട് അസഹിഷ്ണുത പ്രകടമാക്കിയതും സഹജഡ്ജിമാരെ പോലും അതൃപ്തരാക്കി. സ്വവസതിയിൽ പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഗണപതി പൂജ അദ്ദേഹത്തിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നവയായിരുന്നു. പടിയിറങ്ങും മുൻപ് നീതിദേവതയുടെ പാരമ്പര്യ പ്രതിച്ഛായയെ തന്നെ ചന്ദ്രചൂഡ് മാറ്റി. ചന്ദ്രചൂഡിന്റെ താൽപര്യത്തിൽ അനാച്ഛാദനം ചെയ്ത പുതിയ നീതിദേവതയുടെ പ്രതിമ സവർണ വനിതയാണെന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. നീതിന്യായ കോടതിയിൽ നിന്നും പടിയിറങ്ങിയ പല ജഡ്ജിമാർക്കും ഭാവിയിൽ മോദി സർക്കാർ നൽകുന്ന വിവിധ പദവികൾ പാരിതോഷികങ്ങളാണെന്ന വിമർശനം ശക്തമാണ്. ചന്ദ്രചൂഡിന്റെ വിധികളും വരാനിരിക്കുന്ന പാരിതോഷികങ്ങൾക്ക് അർഹമാണോ എന്ന് കാത്തിരുന്ന് കാണാം. Kairali News, Delhi.